സ്റ്റാർ മാജിക്കിലൂടെ താരങ്ങളായി മാറിയ നിരവധി പേരുണ്ട്. സ്റ്റാർ മാജിക്കിലെ ജനപ്രിയ താരങ്ങളാണ് അനുമോളും ഷിയാസ് കരീമും. അനുമോളും തങ്കച്ചനുമായുള്ള കോംബോയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. ഷിയാസും അനുമോളും തമ്മിലുള്ള ഓഫ് സ്ക്രീൻ സൗഹൃദവും അടുപ്പവുമെല്ലാം എല്ലാവർക്കുമറിയാം. ഇപ്പോഴിതാ താനും അനുമോളും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് മനസ്സു തുറക്കുകയാണ് shiyas kareem. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് shiyas kareem മനസ്സു തുറന്നത്. anumol എൻ്റെ പെങ്ങൾ തന്നെയാണ്. എൻ്റെ ഉമ്മയ്ക്ക് പിറക്കാതെ പോയ പെങ്ങളാണ്. ചെറിയ കുട്ടിയാണ്. പാവമാണ്. വീടിന് വേണ്ടി ജീവിക്കുന്നവളാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ അവൾ സേഫാക്കിയിട്ടുണ്ട്. ഞാനവളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഉദ്ഘാടനങ്ങളും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ടിൽ ഉദ്ഘാടനങ്ങൾ പോകാൻ സാധിക്കുന്ന ഒരേയൊരു പെൺകുട്ടിയാണ് anumol. വേറെയാരുമായും ആ കംഫർട്ട് സോൺ വരില്ലെന്നാണ് ഷിയാസ് പറയുന്നത്. എൻ്റെ സഹോദരി ഷീബയെ പോലെ തന്നെയാണ് എനിക്ക് അവൾ. ഷീബയേക്കാളും കംഫർട്ടാണ്. ഷീബയ്ക്ക് കുട്ടിയൊക്കെയായി തിരക്കായല്ലോ. അനുവിനെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അത്രയും അടുത്ത ബന്ധമാണ്. എൻ്റെ ചോരയാണെന്നേ ഞാൻ പറയൂ എന്നും ഷിയാസ് പറയുന്നു. അതേസമയം ഷിയാസും അനുമോളും തമ്മിൽ വേറെ ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങളെക്കുറിച്ചും ഷിയാസ് പ്രതികരിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിയാണ് അവൾ. എൻ്റെയും അവളുടെയും ചോര ചുവന്നതാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും ചോദിക്കാം. ഷിയാസ് കരീമിൻ്റെ കൂടെ അവളെ എവിടെയും ഉദ്ഘാടനത്തിന് വിടും. പെങ്ങളുമൊക്കെയുള്ളതാണ്. അവളെ ഞാൻ എവിടെയും കൊണ്ടുപോകും. എൻ്റെ കാറിൽ എൻ്റെ ഉമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള പെണ്ണ് അനുമോളാണെന്നാണ് ഷിയാസ് പറയുന്നത്. എഴുതിപ്പിടിപ്പിക്കുന്നവരുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവരത് ചെയ്യില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടിപ്പോകും. ബീപ് ബീപ് ഇടേണ്ടി വരും. ഈ പറയുന്ന ആളുകൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും. എൻ്റെ കൺമുന്നിൽ വരുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ ഭീകരമായിരിക്കും. അതിൻ്റെ പേരിൽ കേസ് വന്നാലും പ്രശ്നമല്ലെന്നും ഷിയാസ് പറയുന്നു.